നാണം നാണം നാണമുണ്ടോടാ ചെമ്പുകോഴി? ഓണത്തിന് ഓണത്തിന് കൊത്തി തിന്നാൻ നാണമുണ്ടോടാ? നാണമുണ്ടോടാ ചെമ്പുകോഴി? ഏ നാണമുണ്ടോ? നാണമുണ്ടോ? വയനാട് ദുരന്തമുണ്ടായിട്ട് ചില്ലിക്കാശ് ചില്ലിക്കാശ് അവിടെ നല്ല പത്രാസ് കാണിച്ചല്ലോ. തമ്പുരാന്റെ പിന്നാലെ കോട്ടും സൂട്ടും ഇട്ടിട്ട് ഗംബൂട്ടും ഇട്ടിട്ട് ഒരു അടിമയെ പോലെ ആശ്രിതനെ പോലെ വന്ന് പത്രാസ് കാണിച്ചു. ചില്ലിക്കാശ് കൊടുത്തോ? ചില്ലിക്കാശ്. നിനക്ക് നാണവും മാനവും ഉണ്ടോടാ ചെമ്പുകോഴി കൊത്തി തിന്നാൻ? ഏ ഓണത്തിന് കൊത്തി തിന്നാൻ നാണവും മാനവും ഉണ്ടോ നിനക്ക്? ആർക്കും ഇത്തവണ ഓണാശംസകളില്ല കേട്ടോ. കാരണം വീടും കൂടുമില്ലാത്തൊരു ജീവിതമുണ്ടല്ലോ. കുറേ ഞാൻ അനുഭവിച്ചതാ. ഇന്നിപ്പോൾ ഒരു വീടുണ്ട്, നിങ്ങൾ തന്ന വീട്, പരമപിതാവായിട്ടുള്ള അള്ളാഹു തന്ന വീട്. പക്ഷെ അവിടെ ഓണം ആഘോഷിക്കാൻ കഴിയുന്നില്ല. വയനാട് ആലോചിച്ച് നോക്കുക, എത്രയെത്ര കുടുംബങ്ങൾ എവിടെയാണ് തൻ്റെ വീട് എന്നറിയാത്ത രീതിയിൽ നിലം പരിശായി പോയി. പത്ത് മുന്നൂറ് ആളുകൾ മരിച്ചുപോയി. ഒരു വീടിനകത്ത് തന്നെ മൂന്നും നാലും അഞ്ചും ആറുകൾ മരിച്ചുപോയ ചരിത്രങ്ങൾ ഉരുൾപൊട്ടിയിട്ട്. ഇതെല്ലാം കാണാനും കേൾക്കാനും തമ്പുരാൻ വന്നു അവിടുന്ന്, തമ്പുരാൻ വന്നു അവിടുന്ന്. പിന്നാലെ ഗംബൂട്ടിട്ടിട്ട് അടിയാളര്, ചെമ്പുകോഴി എല്ലാം നോക്കിക്കണ്ടു. എല്ലാം അത് വീഡിയോയിലാക്കി. വന്നു കണ്ടു, വന്നു കണ്ടുപോയി, കഴിഞ്ഞു. ചില്ലിക്കാശ് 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 കൊടുത്തിട്ടില്ല. ഓഗസ്റ്റ് മുപ്പതാം തീയതി നടന്ന സംഭവമാണ്. ചില്ലിക്കാശ് കൊടുത്തിട്ടില്ല. എന്തിനാ അവിടെ ഉരുൾ പൊട്ടിയത്? ഇതാണ് ഇപ്പൊ ചോദ്യം. എന്തിനാ ഉരുൾ പൊട്ടിയത്? ഇയാളോട് ചോദിച്ചിട്ട് വേണോ, നരേന്ദ്രമോദിയോട് ചോദിച്ചിട്ട് വേണോ ഉരുൾ പൊട്ടാൻ? ക്രൂരത എന്നല്ലാതെ നിങ്ങൾ പറ, ഇതിനെന്ത് വാക്കിട്ട് വിളിക്കും? പ്രധാനമന്ത്രിയാണ്, ചെമ്പുകോഴി എം പി ആണ്, തെണ്ടിത്തരെന്നോ അല്ലെങ്കിൽ ആ വാക്കുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ക്രൂരത എന്ന വാക്ക് അവിടെ ഒതുക്കുകയാണ് ഞാൻ. ഇതിനകത്ത് രാഷ്ട്രീയം ഞാൻ പറയുന്നുണ്ടോ? ഏ കേരളത്തോടുള്ള നരേന്ദ്രമോദി സർക്കാരിൻ്റെ ക്രൂരത.
അതൊരുപാട് വോട്ട് കൊടുത്തില്ല അത്രേ. വോട്ട് തള്ള ഇന്ത്യൻ യൂണിയൻ്റെ ഒരു ഭാഗമാണത്. ഇന്ത്യൻ യൂണിയൻ്റെ ഒരു ഭാഗമാണത്. നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം, ഒരു കയ്യ് തളർന്നിരിക്കുകയാണെന്നിരിക്കട്ടെ, ജന്മനാ തളർന്നിരിക്കുകയാണെന്ന് ഇരിക്കട്ടെ, ആ കൈ വെട്ടി കളയുമോ നമ്മൾ? അവിടേക്കുള്ള രക്തോട്ടം നമ്മൾ കെട്ടിപ്പൂട്ടി വെക്കുമോ നമ്മൾ? കേരളത്തിൽ നിന്ന് വോട്ട് കൊടുത്തിട്ടില്ല എന്ന്. അതിന് കേരളത്തിലൊന്നുമില്ല. കേരളത്തിന് അവകാശങ്ങളില്ലേ? ദുരന്തങ്ങൾ വരുന്ന സമയത്ത്, ഡിസാസ്റ്റർ വരുന്ന സമയത്ത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് സംബന്ധിയായിട്ടുള്ള ഫണ്ടുകളും കാര്യങ്ങളും, അതിനൊരു അവകാശം കേരളത്തിൽ ഇല്ലേ? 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 പറയടാ നാറി ചെമ്പുകോഴി. എല്ലാം നഷ്ടപ്പെട്ട്, സകലതും നഷ്ടപ്പെട്ട്. വീട് മാത്രമല്ല, പല വീടുകളിലും അച്ഛൻ നഷ്ടപ്പെട്ടു, അമ്മ നഷ്ടപ്പെട്ടു, സഹോദരൻ നഷ്ടപ്പെട്ടു, ഭർത്താവ് നഷ്ടപ്പെട്ടു, ഉള്ള പണം നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, ലാൻഡ് നഷ്ടപ്പെട്ടു. അവരെവിടെയൊക്കെ കിടന്ന് അവർ അവരെ ഓണം ആഘോഷിക്കുകയാണോ? നിനക്ക് നീ ഇങ്ങനെ ഇങ്ങനെ മറ്റേ മറ്റേ ക്രിക്കറ്റ് ക്രിക്കറ്റർമാര് ബോളിട്ട് ഉരുട്ടണ പോലെ ഉരുട്ടി വിഴുങ്ങാൻ നാണമുണ്ടോടാ നിനക്ക്? നാണമുണ്ടോടാ നിനക്ക്? നാണമുണ്ടോടാ ചെമ്പുകോഴി നിനക്ക്? ആരും മറന്നു എന്ന് വിചാരിക്കരുത്. വയനാട് ആരും മറന്നിട്ടില്ല, ഒരാളും മറന്നിട്ടില്ല. വയനാട് സംഭവമുണ്ടായിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനകത്താണ് സഹായമെത്തിയത്. ആഫ്രിക്ക എന്നല്ല, അമേരിക്ക എന്നല്ല, തൊട്ടടുത്ത തൊട്ടടുത്ത തമിഴ്നാട്ടിൽ നിന്ന് സ്റ്റാലിൻ അഞ്ചു കോടി രൂപ, പിന്നാലെ യൂസഫ് അലി സാഹിബ്, രവി പിള്ള, അവർക്കും കച്ചവടക്കാർ മാത്രമാണ്. പക്ഷെ ഗവൺമെന്റാണ് ചെയ്യേണ്ടത്, അവർ ചെയ്തില്ല. വ്യക്തികളാണ് കൊണ്ട് പൈസ തള്ളിയത്. അവിടെ പതിനായിരം കൊടുത്തവരുണ്ട്, അയ്യായിരം കൊടുത്തവരുണ്ട്, അമ്പത് കൊടുത്തവരുണ്ട്, അമ്പത് രൂപ കൊടുത്തവരുണ്ട്. എന്നിട്ട് പോലും ഈ രണ്ട് കൊണാപ്പന്മാര് വന്ന് കണ്ടു, ഹെലികോപ്റ്റർ വന്ന് കണ്ടു, ഹോ ഹോ അങ്ങനെയാണല്ലേ, ഓ ഹോ ഇങ്ങനെയാണല്ലേ, ആഹാ ഹാ ഹാ, കല്ലുകൾ ഇങ്ങനെ വന്ന് കിടക്കുന്നു, ആന പോലത്തെ കല്ലുകൾ വന്ന് കിടക്കുന്നു, അതിനുള്ള മനുഷ്യന്മാരുണ്ടോ? ഏ എല്ലാം കണ്ട്. ടവർ ഇൻഫെർണോ സിനിമയ്ക്ക് ഇന്നലെ ഞാൻ കണ്ടു എന്ന് കാണുന്ന പോലെ എല്ലാം കണ്ട് തിരിച്ചു പോയി. ഉരുൾപൊട്ടലിൽ തകർന്ന് തരിപ്പണമായിട്ടുള്ള വയനാടിനായിട്ട് ഒരു ഒരു രൂപ പോലും നൽകാതിരുന്ന കേന്ദ്ര ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് ഞാൻ മണ്ണാങ്കട്ടയല്ലല്ലോ, വ്യക്തികളല്ലേ, നരേന്ദ്രമോദിയല്ലേ. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആരാ നിയന്ത്രിക്കുന്നത്? എല്ലാം നിയന്ത്രിക്കുന്ന ആരാ? അതിൻ്റെ വാലായിട്ട് നടക്കുന്ന ചെമ്പുകോഴി. അവൻ മിണ്ടുന്നില്ല. വയനാടോ? ഏത് വയനാട്? എന്ത് വയനാട്?
സംസ്ഥാന സർക്കാർ, സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അവിടെ പോയി, നേരിട്ട് അവിടെ പോയി വയനാടിന് വേണ്ടി സഹായം അഭ്യർത്ഥിക്കാൻ പോയി. അതിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്ക് നമ്മളുടേതായിട്ടുള്ളൊരു വിഹിതമുണ്ട്. ആ വിഹിതം പോലും തന്നിട്ടില്ല. ആ വിഹിതത്തിനായിട്ടാണ് ഇവിടുന്ന് അവിടെ പോയിട്ട് സഹായം അഭ്യർത്ഥിച്ചത്. കാലുമ കാലും കയറ്റി വെച്ചിരുന്ന് കേട്ടു തമ്പുരാൻ, എന്നിട്ടും കൊടുത്തില്ല ചില്ലിക്കാശ്. ഇവിടെ കുറെ ബി ജെ പി മണഗുണാഞ്ചന്മാരുണ്ട്. ബി ജെ പി മണഗുണാഞ്ചന്മാരല്ല, മൈരന്മാരെന്ന് പറയണം. അവിടുന്ന് പൈസ കൊടുത്തയച്ചു അത്രേ, അവിടുന്ന് പൈസ കൊടുത്തയച്ചു അത്രേ, കെട്ടിപ്പൊതിഞ്ഞ് കൊടുത്തയച്ചു. അതിവിടെയുള്ള മന്ത്രിമാരും പിണറായി വിജയൻ എല്ലാവരും കൂടി വിഴുങ്ങിയെന്നാ പറയണത്. അങ്ങനെ ജനങ്ങളെ പറഞ്ഞു പറഞ്ഞു വെച്ചിരിക്കുക. ഈ തെണ്ടി പരീക്ഷകളൊരു കാര്യം മനസ്സിലാക്കണം. കേന്ദ്രത്തിൽ നിന്നൊരു സഹായം വന്നു കഴിഞ്ഞാൽ അത് വരുന്നത് പിണറായി വിജയൻ്റെയോ അല്ലെങ്കിൽ ഇവിടുത്തെ ഇവിടുത്തെ മന്ത്രിമാരുടെ മന്ത്രിമാരുടെ ഗൂഗിൾ അക്കൗണ്ടിലേക്ക് അല്ലടാ വരുന്നത്, അവരുടെ കാക്കൂട്ടിലേക്കല്ല വരുന്നത്. അതിന് നോക്കാനും പറയാനും അതിന് ട്രയൽ ബാലൻസ് തയ്യാറാക്കാനും ബാലൻസ് ഷീറ്റ് തയ്യാറാക്കാനും ഒരു പൈസ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വരാതെ ബാലൻസ്ഡാക്കാനും വലിയ സംവിധാനങ്ങളുണ്ട് ഇവിടെ. പക്ഷെ ഇവിടുത്തെ പാവപ്പെട്ട കുറേ സിന്ദൂരപ്പൊട്ടികളോടും കുറുവടി കോവാലന്മാരോട് പറഞ്ഞിരിക്കുക, എങ്ങനെയാ കൊടുക്കുക, എങ്ങനെയാ കൊടുക്കുക, വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ തൊള്ള നിറച്ച് കൊടുത്തല്ലേ, എന്തൊട്ട് രോമാണ്ടാ പറിച്ചു കൊടുത്തത്. വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ എന്ത് രോമമാണ് പറിച്ചു പറിച്ചു കൊടുത്തത്. ദുബായ് ഗവൺമെന്റും ബഹ്റൈൻ ഗവൺമെന്റും കുവൈറ്റ് ഗവൺമെന്റ് ഖത്തറിൽ നിന്നൊക്കെ പൈസ അയക്കാന്ന് പറഞ്ഞാൽ മുടക്കിയവരല്ലേ നിങ്ങൾ, മുടക്കിയവരല്ലേ. ഞങ്ങൾക്കത് പ്രശ്നമല്ല. ഞങ്ങളിവിടെ ഉള്ളതുകൊണ്ട് ഓ ഉള്ളത് കൊണ്ട് ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ട് പോകുന്നുണ്ട്. അവിടുന്ന് കിട്ടുന്ന പൈസ ചെലവ് മാറ്റി ചെയ്യാണ്. കഴിയില്ലടേ, അത് കഴിയില്ല. ഒരു പൈസ ചെലവ് മാറ്റി ചെയ്യാൻ കഴിയില്ല. ഭാര്യയുടെ പോക്കറ്റിൽ നിന്ന് ഭാര്യയ്ക്ക് കിട്ടുന്ന കൂലി എടുത്ത് കൊണ്ടുപോയിട്ട് പച്ചക്കറി വാങ്ങിക്കാനെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് ചാരായം കുടിക്കുന്ന പോലെയല്ല ഇത് വകമാറ്റി ചെലവ് ചെയ്യല്. വയനാടിന് തൊള്ള നിറച്ചു കൊടുത്തു എന്ന് പറയും കുറച്ച് കഴിഞ്ഞാൽ, നോക്കിക്കോ കൊടുത്തു. എന്നിട്ട് പിണറായി വിജയൻ അയാളുടെ പിണറായിയുള്ള വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് പൂത്തി വെച്ചിരിക്കുക എന്ന് പറയും, അല്ലെങ്കിൽ മറ്റുള്ള മന്ത്രിമാര്. ഏതായാലും ഇങ്ങനെയുള്ള കേന്ദ്രത്തിന്റെ ക്രൂരതകൾ അത് തുറന്നു കാട്ടാൻ ഇവിടെ ഒരു ഊശാമ്പികളുമില്ല. ചോദിക്കാനും പറയാനും കോണത്തപ്പന്മാര് ചോദിക്കാനും പറയാൻ, എന്ത് ചോദിക്കാൻ എന്ത് പറയാൻ ധൈര്യമുണ്ടോ? വയനാട് എന്നൊരു വാക്ക് മിണ്ടിയിട്ട് ദിവസം എത്രയായി ടി വിയിലുള്ള ആൾക്കാർ? വയനാട് എന്നൊരു വാക്ക് മിണ്ടിയിട്ട് ഷാനി പ്രഭാകരനോ കുറേ ഉണ്ടല്ലോ ഒരെണ്ണം. ഇപ്പൊ വയനാട് എന്നുള്ള വാക്ക് മിണ്ടില്ല. മോഡി എന്നുള്ള വാക്ക് പണ്ടേ ഉപേക്ഷിച്ചു, പേടിയാ.
വയനാട് എന്ത് കിട്ടി? വയനാടിന് എന്ത് കിട്ടി? ഇത് ഓണമാണ്. ഇത്രയായിട്ട് പോലും വയനാടിന് എന്ത് കിട്ടി കേന്ദ്രത്തിൽ നിന്ന് ചോദിക്കാൻ അണ്ണാക്കിന്ന് ഇവിടുന്ന് ഇവിടുന്ന് തൊണ്ടയിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ഒരെണ്ണത്തിനെ പോലും ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല, അവിടെ ഉരുൾപൊട്ടലുണ്ടായി. അവിടെ ഉണ്ടായി കൊടും കൊട്ടും ദുരിതമാണ് അവിടെ ഉണ്ടായത്. സകലതും നഷ്ടപ്പെട്ട ദുരിതം. വെള്ളപ്പൊക്കം വന്ന് ചിലപ്പോൾ വീടിനകത്ത് സാധന സാമഗ്രികൾ ഒലിച്ചു പോകും, അല്ലെങ്കിൽ ഭൂമിക്കുലുക്കുണ്ടാവും, കുറേ ആൾക്കാർ മരിച്ചു പോകും. ഇതങ്ങനെ ഒരു സ്ഥലം അവിടെ ഇല്ല, അപ്രത്യക്ഷമാകുകയാണ് ചെയ്തത് അവിടെ. ആ സമയത്താണ് അതിനെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായ സംഭവം. ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും അവിടെ അവർ പ്രഖ്യാപിച്ചു, നോക്കൂ, ഉടപടാദികൾ വേണ്ട, വേണ്ടത്രയായി. സാമ്പത്തികം അതുപോലെ കുമിഞ്ഞുകൂടി. അവർക്കൊരു പുതിയ വാഴ്വ്, ഒരു റീഹാബിലിറ്റേഷൻ, അതിനുള്ള സൗകര്യങ്ങൾ ഒരുങ്ങി. എന്നിട്ട് പോലും ഈ രണ്ട് മണകൊണാഞ്ചന്മാർ, കൊണാപ്പന്മാര് അവിടെ വന്ന് പത്രാസും കാണിച്ച് എല്ലാം കണ്ട് സിനിമ കാണുന്ന പോലെ കണ്ട് തിരിച്ചു പോയതല്ലാതെ ഇവരോടൊക്കെ ഇങ്ങനെയല്ലാതെ എങ്ങനെ ചോദിക്കും, നാണമുണ്ടോടാ, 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 ഓണത്തിന് ഉരുട്ടിക്കുഴച്ച് കൊത്തി തിന്നാൻ നാണമുണ്ടോടാ ചെമ്പ് കോഴി എന്ന് ചോദിക്കുമ്പോൾ എന്താ സ്വാമി ഇങ്ങനെയെന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുവോ? ഏ എൻ്റെ ഓണം, കാരണം എനിക്കും ഭാര്യയില്ല, മക്കളുമില്ല, ആരുമില്ല, ഒന്നുമില്ല. എൻ്റെ ഓണം ഇന്നലത്തെ പോലെ തന്നെ ഇന്നത്തെ ഓണം. കുറച്ച് അരി, കുറച്ച് പയറ്, കുറച്ച് പരിപ്പ്, കുറച്ച് ഉലുവ, ഇതെല്ലാം കൂടിയിട്ടൊരു കിച്ചടി പരുവത്തിലാക്കും. രണ്ട് പപ്പടം ഞങ്ങൾ ആണ്, പപ്പടമാണ് എൻ്റെ എൻ്റെ സ്പെഷ്യൽ. അത്രയേ ഉള്ളൂ എനിക്ക്. കാരണം ഞാൻ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് പായസം ഉണ്ടാക്കി, ഒറ്റയ്ക്കിരുന്ന് കുടിച്ച്, ഒറ്റയ്ക്കിരുന്ന് പാത്രം മോറി ഇല്ലല്ലോ. എൻ്റെ ഓണം അത്രയ്ക്കേ ഉള്ളൂ. ഇത് ഓണസദ്യയാണ് വെച്ച് കഴിക്കും, അത്രമാത്രം. ഇവനതല്ലല്ലോ. ഇവനവൻ്റെ മഞ്ഞ സാരി എടുത്ത സുന്ദരി, പച്ചസാരി എടുത്ത സുന്ദരി, ചുവന്ന സാരി എടുത്ത സുന്ദരി, പാട്ടും മാട്ടും പൂക്കളവുമായിട്ട് വീണ്ടും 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 ചോദിക്കുക, നാണമുണ്ടോടാ, നാണമുണ്ടോടാ, നാണമുണ്ടോടാ കുത്തിത്തിരുകാൻ. എടാ ചെമ്പുകോഴി, നാണമുണ്ടോടാ കുത്തിത്തിരുകാൻ? ഏ കൊത്തിത്തിന്നാൻ നാണമുണ്ടോടാ? ഇത്രയും വലിയൊരു ഡിസാസ്റ്റർ, ഒരു ഗ്രാമം മുഴുവൻ അപ്രത്യക്ഷമായിട്ടുള്ള ഡിസാസ്റ്റർ, അതിനെ തരിച്ച് തരിച്ചു നേരിടാൻ ഒരു ഒരു ഗവൺമെന്റിന് കഴിയില്ല, ഒരു സർക്കാരിന് കഴിയില്ല. അവിടെയാണ് കേന്ദ്ര ഗവൺമെന്റ് സഹായം വേണ്ടത്. വന്ന് കാണലല്ല, വന്ന് കണ്ട് വർത്താനം പറയലല്ല, സാമ്പത്തിക സഹായം എപ്പോൾ എപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത്. അതാണ് ലോകത്തിലുള്ള സകലമാനം ചെയ്തത്. American president Biden, Chinese premier, ഇവരെല്ലാവരും ഈ കാര്യം അറിഞ്ഞു, അവർ പ്രതികരിച്ചു. എന്നിട്ട് പോലും ഡൽഹിയിൽ വാർത്ത എത്തിയിട്ടില്ല. എന്നിട്ട് പോലും ഡൽഹിയിൽ വാർത്ത എത്തിയിട്ടില്ല. ഇതിൻ്റെ പേര് ക്രൂരത എന്നാണോ അതോ തെമ്മാടിത്തരം എന്നാണോ അതോ പോരാടിത്തരന്നോ? പറ, നിങ്ങൾ പറ.
സഹായം വാഗ്ദാനമൊക്കെ നൽകിയിട്ടുണ്ട്, തൊള്ളയിൽ കയറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞൊരു മാസം കഴിഞ്ഞിട്ടും ദുരന്തബാധിതരെ അവരേതെങ്കിലും രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ, ഒരു ബാക്കപ്പ് കൊടുക്കാൻ ഒരു നടപടി ഉണ്ടായിട്ടില്ല കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന്, പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന്. ഇന്ന് ഇന്ന് ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഏറ്റവും വലിയ ഒരു ഡിസാസ്റ്ററാണ്, ഒരു നാശനഷ്ടമാണ് വയനാട്ടിലുണ്ടായത്. നമ്മൾ കണ്ടുകൊണ്ട് കണ്ടതാണല്ലോ, സിനിമയിൽ കണ്ടതല്ലോ, നേരിട്ട് പോയി കണ്ടതല്ലേ ആൾക്കാർ. ഇതാ യേശുദാസ് അഞ്ചു വർഷമായിട്ട് അദ്ദേഹം നാട്ടിലെത്തിയിട്ടില്ല. അദ്ദേഹം ഓടി വന്നിരിക്കുകയാണ്. ഇവിടെ വന്ന ഉടനെ അദ്ദേഹം ഒരു പാട്ട് എഴുതി റെക്കോർഡ് ചെയ്ത് വയനാടിന് വേണ്ടി അതിനകത്ത് അതിനകത്ത് നിന്ന് കിട്ടുന്ന സ്പോൺസറിങ് അതെല്ലാം വയനാട്ടിൽ കൊടുക്കും അദ്ദേഹം. ഇരുന്നൂറിൽ പരം കോടിയുടെ നഷ്ടമാണ് ഒറ്റ രാത്രി കൊണ്ടുണ്ടായത്. ഇതിലേറ്റവും വലിയ രസം, ഈ ദുരന്തമുണ്ടായതിനു ശേഷം ആന്ധ്രാപ്രദേശിൽ വെള്ളപ്പൊക്കം ഉണ്ടായി, തെലങ്കാനയിൽ വെള്ളപ്പൊക്കം ഉണ്ടായി. അവിടെ എല്ലാവർക്കും കൂടിയിട്ട് നാലായിരത്തിൽ പരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ അതിൻ്റെ അടിയന്തര സഹായം, അടിയന്തരം കഴിക്കാൻ അത് പ്രഖ്യാപിച്ചു. ശിവരാജ് ചൗഹാൻ കേന്ദ്രമന്ത്രി പ്രഖ്യാപിച്ചു. അത് നേരിട്ട് വന്നിട്ടാണ് പ്രഖ്യാപിച്ചത്. തൊട്ടിപ്പുറത്തോ ഒന്നര മണിക്കൂർ ഹെലികോപ്റ്റർ പറന്നു കഴിഞ്ഞാൽ വയനാട്ടിലെത്താം, കേരളത്തിലെത്താം. വന്നില്ല. അപ്പൊ കേരളം എവിടെയാണ്? മണിപ്പൂർ എവിടെയാണ്? കേരളം എവിടെയാണ്? കേരളം എവിടെയാണ്? ഇന്ത്യയും കേരളവും തമ്മിലുള്ള ബന്ധം എന്താണ്? ഏ പറയടാ ചെമ്പുകോഴി, ഇന്ത്യയും കേരളവും തമ്മിലുള്ള ബന്ധം എന്താണ്? പറയടാ ചെമ്പുകോഴി. ഏ ഇത്രയും വലിയൊരു അവഗണന ഒരു കാലത്ത് ഇവിടെ ഉണ്ടായിട്ടില്ല. നെഹ്റു ഭരിക്കുന്ന ഭരിക്കുന്ന സമയത്ത് പ്രതിപക്ഷ നേതാവ് അന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരിവിടെ, അവിടെ കോൺഗ്രസ് ഭരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ്, അവിടെ ജനത ഭരിക്കുമ്പോൾ ഇവിടെ കോൺഗ്രസ്. പക്ഷെ ഇങ്ങനെയൊരു ചവിട്ടിക്കൂട്ടൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ത്രിപുരയിൽ ത്രിപുരയിൽ പ്രശ്നമുണ്ടായി. അവിടേക്ക് എത്തിച്ചു നാൽപ്പത് കോടി രൂപ. ഉടനെ തന്നെ അവിടേക്ക് എത്തിച്ചു നാൽപ്പത് കോടി രൂപ പ്രളയത്തിൻ്റെ പേരിൽ. ഒറ്റ ചോദ്യമേ ഉള്ളൂ, നിങ്ങൾക്ക് എന്താ പ്രശ്നം? വയനാടിന് സഹായം എത്തിക്കാൻ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഏ ലോകത്തിലുള്ള ആളുകൾ, കേരളത്തിലുള്ള സകലമാന ആളുകൾ, പേരെടുത്ത് പറയാൻ പറ്റില്ല, അത്രത്തോളം ആളുകളുണ്ട്. കല്യാൺ, രവി പിള്ള, എല്ലാറ്റിനും ഉപരിയായിട്ട് സംഭവം അറിഞ്ഞുടനെ തന്നെ അറിഞ്ഞുടനെ തന്നെ എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള യൂസഫ് അലി സാഹിബ് ഒഴുക്കുകയായിരുന്നു പൈസ. ബോച്ചെ, ഒരുപാട് പേര്, എനിക്ക് പെട്ടെന്ന് പറയാൻ വെച്ചാൽ ആയിരക്കണക്കിന് ആളുകൾ. എന്നിട്ട് പോലും ഈ വാർത്ത അവിടേക്ക് എത്തിയിട്ടില്ല.
അതിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, അവർക്ക് കേരളം അവരുടെ കണ്ണിൽ പെട്ടിട്ടില്ല. ഇവനെ വിളിച്ചു കൊണ്ടുവന്നു, രണ്ട് ഹെലികോപ്റ്റർ ആ ഗ്രാമം മുഴുവൻ അന്ന് ഓഫ് ചെയ്തിട്ടു. ഗുരുവായൂർ ഒരു ഇളിപ്യൻ കല്യാണം നടത്താൻ വേണ്ടി അതിലേക്കും വന്നു, അതിലേക്കും വന്നു. നാണവും മാനവും ഉണ്ടെങ്കിൽ രാജിവെക്കടാ. രാജിവെച്ചാൽ അവർ രാജി രാജി ആ എന്തത് എൻ്റെ രാജി എന്നാ അവിടെ വെച്ച് പൊക്കോളാൻ പറയും. അതന്നെ ഈ അടിച്ചുതളി മന്ത്രിക്ക് എന്ത് രാജി, അവർ അതൊക്കെ എന്ത് വില? ഏ കേന്ദ്രത്തിലെ മന്ത്രി സംഘം ഇവിടെ വന്നു, ഗവേഷണ സംഘം ഇവിടെ വന്നു, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇവിടെ വന്നു, കണക്കുകൾ കൂട്ടി, എത്ര നഷ്ടമെന്ന് കണക്കുകൾ കൂട്ടി, എത്ര ജീവനഷ്ടമെന്ന് കണക്ക് കൂട്ടി, ഒരു വീണ്ടും ഒരു വീണ്ടും റീഹാബിലിറ്റേഷൻ പ്രോഗ്രാമിന് എന്ത് വരും അതൊക്കെ കണക്ക് കൂട്ടി. കണക്ക് കണക്കായിരിക്കട്ടെ അല്ലേ, കണക്ക് കണക്കായിരിക്കട്ടെ. ഉം കണക്കെപ്പോഴും കണക്കായിരിക്കണമല്ലോ. ഇവിടെ നിന്ന് റിപ്പോർട്ട് കൊടുക്കണമെന്ന് ഒരു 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 വൻ ഡിസാസ്റ്റർ ഉണ്ടാകുന്ന സമയത്ത് കേരള ഗവൺമെൻറ് അഥവാ സംസ്ഥാന ഗവൺമെൻറ് അവിടെ പോയി അതിൻ്റെ ഉദ്യോഗ ഉദ്യോഗസ്ഥന്മാർ കൂടി പോയി കണക്കെടുത്ത് ആ കണക്ക് trial balance, balance sheet, debit, credit ഇതെല്ലാം കൊണ്ട് അവിടെ ബോധിപ്പിക്കുന്ന സമയത്ത് ആസനത്തിൽ വെച്ച് തേക്കാൻ കുറച്ച് പൈസ തരുന്നോ? എന്ത് ഇന്ത്യയാണിത്? ഏ എന്ത് ഇന്ത്യയാണിത്? എൻ്റെ കുട്ടിക്കാലത്ത് ഇന്ദിരാഗാന്ധി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയിൽ നിന്ന് ചരൺ സിംഗ്, ഇന്ദിരാഗാന്ധി, മൊറാർജി ദേശായി. ഞാൻ കണ്ടു തുടങ്ങുന്ന സമയത്ത് ഇന്ദിരാഗാന്ധിയാണ് പ്രധാനമന്ത്രി. അതിനുശേഷം ഒരുപാട് പ്രധാനമന്ത്രിമാർ വന്നു. മൊറാർജി ദേശായി വന്നു, ചരൺ സിംഗ് വന്നു, മൻമോഹൻ സിംഗ് വന്നു, സിംഗ് വന്നു, പ്രതാപ് സിംഗ് വന്നു, ചന്ദ്രശേഖർജി വന്നു, രാജീവ് ഗാന്ധി വന്നു. ഇവരാരും ഇങ്ങനെയുള്ളൊരു ചവിട്ടിക്കൂട്ടൽ ഇതുവരെ നടത്തിയിട്ടില്ല കേട്ടോ. രാഷ്ട്രീയ കളികളൊക്കെ നടത്തും. ഏതായാലും എല്ലാവരും കൊണ്ട് അവിടെ തള്ളിക്കൊടുത്തിട്ട് പോലും ദുരന്തത്തിന്റെ വ്യാപ്തി ബോധ്യപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഏതായാലും വലിയ ചതിയായിപ്പോയി. എനിക്ക് ഉത്തരേന്ത്യക്കാരോടും ചോദിക്കാനുള്ള ശേഷിയൊന്നുമില്ല. നരേന്ദ്രമോദി, അതുപോലെ പിന്നെ ആരാ, അമിത് ഷാ, നമ്മുടെ ശബ്ദമൊന്നും അവിടേക്ക് എത്തില്ല. പക്ഷെ ഇവിടെ ഒരുത്തരുണ്ടല്ലോ ചെമ്പുകോഴി, അവൻ്റെ ചെവിട്ടിലെത്തിക്കഴിഞ്ഞാൽ എൻ്റെ പുണ്യം. നാണമുണ്ടോടാ, നാണമുണ്ടോടാ, നാണമുണ്ടോടാ? ഓണത്തിന് കൊത്തി തിന്നാൻ നാണമുണ്ടോടാ? വയനാടിനെ മറന്നവരെ, വയനാടിൻ്റെ ദുരന്തം മറന്നവരെ, വയനാടിൻ്റെ വയനാടിന് വേണ്ടിയിട്ടൊരു തുള്ളി കണ്ണീര് വീഴ്ത്താത്തവരെ, ബി ജെ പിക്കാരെ, സംഘപരിവാറുകാരെ, നാണമുണ്ടോ നിങ്ങൾക്ക് കൊത്തിത്തിന്നാൻ? ഓണ ഓണത്തിനിരുന്ന് കൊത്തിത്തിന്നാൻ നാണമുണ്ടോ നിങ്ങൾക്ക്?